ഇത് zudio makeup പ്രൊഡക്ട്സിന്റെ റിവ്യൂ ആണ്. ക്രയോൺ ആണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് ഷിമ്മേഴ്സ് ഒക്കെ ചേർന്നിട്ടുള്ളത് ഇഷ്ടപ്പെട്ടു. Hello, welcome back to my channel. ഞാൻ കാണിക്കുന്നത് zudio makeup പ്രൊഡക്ട്സിന്റെ റിവ്യൂ ആണ്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് Lidiya. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. ഫസ്റ്റ് പ്രോഡക്റ്റ് ഒരു ഫൗണ്ടേഷൻ സ്റ്റിക്ക് ആണ്. ഇതിൽ വിറ്റാമിൻ സി, വിറ്റാമിൻ ഇ ഉണ്ടെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. ഷെയ്ഡ് സീറോ വൺ വനിലയാണ്. എനിക്ക് അവിടുത്തെ ലൈറ്റിൽ നോക്കുമ്പോഴത്തേക്ക് ഇത് കറക്റ്റ് ഷെയ്ഡായിട്ട് തോന്നി. പക്ഷേ വീട്ടിൽ വന്ന് ട്രൈ ചെയ്യുമ്പോഴത്തേക്ക് ലൈറ്റ് ഷെയ്ഡായിട്ട് ഫീൽ ചെയ്തു. സോ അവിടുത്തെ ലൈറ്റും ഒരു ഫാക്ടറാണ് നമ്മുടെ ഷെയ്ഡ് ഡിറ്റർമൈൻ ചെയ്യാൻ എനിക്കൊന്ന് മനസ്സിലായി. ഈ പ്രോഡക്റ്റ് നല്ല ക്രീമിയാണ്. സോ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ലൈറ്റ് കവറേജ് ആണുള്ളത്. ഹൈഡ്രേറ്റിംഗ് ആണ്, ഗ്ലോയി ആണ്. ഒരു നോർമലി വരുന്ന ഒരു സ്റ്റിക്ക് ഫൗണ്ടേഷൻ എങ്ങനെയൊക്കെയാണോ അതുപോലൊക്കെ തന്നെ. അതുകൊണ്ട് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടൊന്നും പറയാനായിട്ട് ഇതിലില്ല. പിന്നെ പ്രൈസ് കുറവാണെന്നേ. എന്നാൽ ഇതിനേക്കാളും പ്രൈസ് കുറഞ്ഞിട്ട് വേറെ ബ്രാൻഡുകൾ സ്റ്റിക്ക് ഫൗണ്ടേഷൻ ഇറക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രോഡക്റ്റ് വർത്താണോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ ട്രൈ ചെയ്യാൻ വാങ്ങിക്കാം. അല്ലാണ്ട് ഈ പൈസയ്ക്കായാലും പെർഫോമൻസ് ആയാലും സൂപ്പറാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ വൈ ബി ഒക്കെ നോക്കുമ്പോഴത്തേക്ക് ഇതിനേക്കാളും വില കുറച്ച് സ്റ്റിക്ക് ഫൗണ്ടേഷൻ തരുന്നുണ്ട്. N Y Bae, Blue Heaven, Colour Sense അങ്ങനെ പല ബ്രാൻഡ്സും നമുക്ക് സ്റ്റിക്ക് ഫൗണ്ടേഷൻസ് വില കുറച്ച് തരുന്നുണ്ട്. അപ്പോൾ ഇത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതിൽ കളർ സെൻസിന് കുറച്ചുകൂടെ കവറേജും ഉണ്ട്, അതിന് വില കുറവാണെങ്കിലും. സോ ഈ പ്രൊഡക്റ്റ് ഈ പ്രൈസ് റേഞ്ചിന് സൂപ്പർ ഒന്നുമല്ല. നെക്സ്റ്റ് പ്രോഡക്റ്റ് സുഡിയോന്റെ ഒരു ബ്ലഷ് ആണ്. ചീക്കി ബ്ലഷ് ആണ്. ചീക്ക് ആൻഡ് ലിപ് ടിന്റ് എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ ചീക്കിൽ മാത്രമേ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളൂ. ക്രീമിയാണ്, കാൻഡി ഫ്ലഷ് ആണ് ഷെയ്ഡ് നെയിം. ഇതിന്റെ പ്രൈസ് വന്നിട്ട് നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. ഈ സ്റ്റിക്ക് ഫോമിൽ ഇത്ര വീതിക്ക് വരുന്ന എല്ലാ സാധനങ്ങളും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. പ്രോഡക്റ്റ് ട്രൈ ചെയ്യുന്നതിന് എനിക്ക് തോന്നിയത് ഇത് ഭയങ്കര ഓവർ പിഗ്മെന്റേഷൻ ആയിരിക്കും എന്നാണ്. പക്ഷെ ഓവർ ഒന്നും ആയില്ല. ഈ ഒരു കളറൊക്കെ എനിക്ക് ഇച്ചിരി നല്ല പിഗ്മെന്റേഷൻ ആണെങ്കിൽ ഓവർ ആകാറുണ്ട്. അപ്പൊ ഇത് ഓവർ ആയില്ല. കാരണം ഇതിന്റെ പിഗ്മെന്റേഷൻ ഭയങ്കര ഈ കളറിനനുസരിച്ച് ഒരു വലിയ പിഗ്മെന്റേഷൻ അല്ല, വളരെ ചെറിയ പിഗ്മെന്റേഷൻ ആണ്. ഒരു മീഡിയം പിഗ്മെന്റേഷൻ ഒക്കെ ഉള്ളൂ. ഇത് ക്രീമിയാണ്, ഹൈഡ്രേറ്റിംഗ് ആണ്, ഈസിലി ബ്ലെൻഡ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. കളർ ഒരു മീഡിയം ആണ്. ഇതിൽ കാണുന്ന ആ ഒരു അത്രയും വലിയൊരു ഇറച്ചി നിൽക്കുന്ന കളർ ഇല്ല ആക്ച്വലി. സോ ഇതൊരു ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഈ പ്രൈസ് റേഞ്ചിനും ഓവല്ല, ഓക്കെയാണ്. ഫൗണ്ടേഷൻ പറ്റി ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രോഡക്റ്റ് ഏകദേശം പോയി തുടങ്ങി. എൻ്റെ ഈ ഭാഗത്തുനിന്ന് ഫുള്ളും പോയിട്ടുണ്ടായിരുന്നു. സോ ഇത് ഓയിലി സ്കിന്നുള്ളവർക്ക് ഒട്ടും ലോങ് ലാസ്റ്റിംഗ് അല്ല. അത് പറയാൻ വിട്ടുപോയി നേരത്തെ. ഓക്കെ, നെക്സ്റ്റ് ഹൈലൈറ്റർ ആണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് Rose ഗോൾഡ് ആണ്. Rose ഗോൾഡ് എന്ന് പേര് വരുന്ന ഷെയ്ഡ്സ് ഒക്കെ ഏകദേശം എനിക്ക് സ്കിന്നിൽ കറക്റ്റ് പക്കയാകലുണ്ട്. അത് അതുപോലെ തന്നെ പാലിച്ചു. എനിക്ക് സ്കിന്നിൽ കറക്റ്റ് പക്കയാണ്. ഇതിന്റെ പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. സെയിം പ്രൈസ് തന്നെയായിരുന്നു ബ്ലഷിനും ഫൗണ്ടേഷൻ സ്റ്റിക്കിനും എല്ലാം. അപ്പോൾ ഇതെനിക്ക് ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായി ഡെയിലി യൂസിന്.
പക്ഷേ പിഗ്മെന്റേഷൻ സറ്റിലാണ്, അല്ലാണ്ട് നല്ല ഭയങ്കര ഗ്ലോയി ഗ്ലോയി ആയിട്ടിരിക്കുന്നില്ല. നമുക്ക് റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ആ ഒരു റേഞ്ചിലുള്ള പിഗ്മെന്റേഷൻ ആണ് ഉള്ളത്. ഒരു നാച്ചുറൽ ലുക്ക് വരും. അങ്ങനെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ നോക്കുമ്പോഴത്തേക്കാണ് മനസ്സിലായത് ബ്ലെൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിലിങ്ങനെ തിളങ്ങി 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 ഇച്ചിരി ഇച്ചിരി പാർട്ടിക്കിൾസ് ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു നാച്ചുറൽ ലുക്ക് കിട്ടത്തില്ല. നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്ക് നല്ല നാച്ചുറൽ ആണ്, പക്ഷെ ഇച്ചിരി അടുത്തോട്ട് പോയി നോക്കിയാൽ ആ നാച്ചുറാലിറ്റി അങ്ങ് പോകും. പകരം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിളങ്ങി തിളങ്ങി മിന്നി മിന്നി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, എക്സ്ട്രാ ഒരു പാർട്ടിക്കിൾസ് പോലെ. അത് നാച്ചുറൽ ആയിട്ടിരിക്കുന്നില്ല. അതൊരു നെഗറ്റീവായി പോയി. അതില്ലായിരുന്നെങ്കിൽ ഇത് സൂപ്പറാണ് ഫോർ റെഗുലർ യൂസ്. ഇടാനും ഈസിയാണ്, ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതിയല്ലോ. സോ ഇത് ആക്ച്വലി നല്ല പ്രോഡക്റ്റ് ആണ്. ഈ പ്രൈസ് റേഞ്ചും ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നല്ലതാണ്, വോവല്ല, ഓക്കെ ആണ്. പക്ഷേ ആ പാർട്ടിക്കിൾസ് ഉള്ളത് കൊണ്ടാണ് അതിന് ഒരു ചെറിയ ഇതായി പോയത്. റെഗുലറായിട്ട് ഇടാൻ പറ്റുന്നുമില്ല, എന്നാലും പാർട്ടിക്ക് ഇടാനായിട്ട് ഇത് ലൗഡും അല്ല, അങ്ങനെ ആയിപ്പോയി. മനസ്സിലായോ? ഞാനീ പറയുന്നത് എനിക്ക് ട്രൈ ചെയ്തിട്ട് തോന്നിയ കാര്യമാണ്. ഈ പ്രൈസ് റേഞ്ചിൽ ഇതിനേക്കാളും വലുത് കിട്ടുമോ എന്ന് ചോദിച്ചാൽ കിട്ടാൻ ചാൻസ് കുറവാണ്. എന്നാൽ പല ബ്രാൻഡ്സും തരുന്നും ഉണ്ട്. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഐഷാഡോ സ്റ്റിക്ക് ആണ്. സ്റ്റിക്കിൽ ഒരു ക്രയോൺ ഫോമിലൊക്കെ ഇരിക്കുന്നുണ്ട്. ആ സ്റ്റിക്ക് എന്നാണ് പേര് കൊടുത്തിട്ടുള്ള ഗ്ലാം ഗ്ലൈഡ്. ഇതിന്റെ പ്രൈസ് വൺ നയൻറ്റി നയൻ ആണ്. അപ്പോൾ ഷെയ്ഡ് വന്നിട്ട് കാണുന്നില്ല, ഇത് വായിക്കാൻ നല്ല പാടാ. ആ ഷാമ്പയിൻ സീറോ വൺ ആണ്. ക്രീമിയാണ്, നല്ല പിഗ്മെന്റേഷൻ ഉണ്ട്, നല്ല നാച്ചുറൽ ലുക്ക് വരുന്നുണ്ട്. ഷിമ്മറിയാണ്, ഒരു ഷിമ്മറി ആയിട്ടുള്ള നാച്ചുറൽ ലുക്ക്. നമുക്ക് ഇത്തിരി ഓയിലി ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ലിഡിനൊരു തിളക്കം കാണത്തില്ല, അതുപോലത്തെ തിളക്കം പോലെ ഇരിക്കുന്നുണ്ട്. ഇത് ക്രീമി ആയതുകൊണ്ട് ഞാൻ പ്രതീക്ഷിച്ചു ഇത് ക്രീസ് ചെയ്യുമെന്ന്, പക്ഷെ ക്രീസ് ചെയ്തില്ല. അതെനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിപ്പോയി. ഞാൻ നല്ലവണ്ണം പ്രതീക്ഷിച്ചു ലാസ്റ്റ് നിമിഷം വരെ. പക്ഷെ ഞാൻ ഒരുപാട് നേരം വച്ചിരുന്നു makeup. അപ്പോൾ ഞാൻ വിചാരിച്ചത് ക്രീസ് ചെയ്യും ക്രീസ് ചെയ്യും ക്രീസ് ചെയ്യുന്നു, പക്ഷെ ക്രീസ് ചെയ്തില്ല. കാരണമുണ്ടല്ലോ, ഇപ്പം ഞാൻ ഒന്ന് സെറ്റ് ചെയ്ത് വരുമ്പോൾ തന്നെ ചിലപ്പോൾ എൻ്റെ കൺസീലേഴ്സ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോലും ക്രീസ് ചെയ്യാറുണ്ട് എൻ്റെ ഓയിലി ലിഡില്. പക്ഷേ ഇത് ക്രീസ് ചെയ്തില്ല. അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഈ പ്രോഡക്റ്റ് സൂപ്പറാണ്. ബ്ലെൻഡ് ചെയ്യാനുള്ള ഈസി നോക്കുമ്പോഴത്തേന്, പിഗ്മെന്റേഷൻ നോക്കുമ്പോഴത്തേക്കും ഒരു നാച്ചുറൽ ലുക്ക്, ഒരു ഷിമ്മറി ആയിട്ടുണ്ട്, ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ പ്രോഡക്റ്റ് പിന്നെ നമുക്ക് കൊണ്ടു നടക്കാനൊക്കെ ഈസിയാണിത്. സോ ടോട്ടലി എനിക്ക് ഈ പ്രോഡക്റ്റ് ഈ പ്രൈസ് റേഞ്ചിന് ഇഷ്ടമായി. നെക്സ്റ്റ് പ്രോഡക്റ്റ് നയൻറ്റി നയൻ റുപ്പിക്ക് കിട്ടിയിട്ടുള്ള ലിപ് ക്രയോൺ ആണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് berry pout B three matte എന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷേ മാറ്റ് അല്ല. ഇനി പേരിൽ മാറ്റിട്ടാണോ എന്ന് അറിയത്തില്ല, എന്തായാലും മാറ്റ് അല്ല. ലിപ് ക്രയോൺ എങ്ങനെയാണോ അതുപോലെ തന്നെ ഹൈഡ്രേറ്റിംഗ് ആണ്. പക്ഷേ പിഗ്മെന്റേഷൻ വളരെ കുറവാണ്. നയൻറ്റി നയൻ റുപ്പിക്ക് നമുക്ക് ഇതിനെ കുറ്റം പറയാനില്ല, അങ്ങനെ പറയാം. ഇപ്പൊ നമുക്കൊരു ലിപ്സ്റ്റിക് ട്രൈ ചെയ്യണം, ബ്രാൻഡഡ് വേണം, ഒരുപാട് പിഗ്മെന്റേഷൻ വേണ്ട, നമുക്കൊരു ഇച്ചിരി ലൈറ്റ് ആയിട്ട് മതി എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്യാം. കാരണം നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ ലിപ്പിലുള്ള പിഗ്മെന്റേഷൻ ഇത് കാണിക്കുന്നുണ്ട് അടുത്ത്. സോ ഇത് അങ്ങനെ ഒരു പർപ്പസിന് കൊള്ളാവോ, അല്ലാണ്ട് ഒരു എക്സ്ട്രാ ഓർഡിനറി പ്രൊഡക്റ്റ് ആയിട്ട് കണക്കാക്കേണ്ട, ഒരു ഓക്കേഷ് ബിലോ ആവറേജ് അങ്ങനെ കണക്കാക്കാം. അപ്പൊ നെക്സ്റ്റ് പ്രൊഡക്റ്റ് ലിപ് ഷൈൻ ആണ്. നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ഇത് ഒരു ഷിമ്മറി ആയിട്ടുള്ള ക്രീമി ആയിട്ടുള്ള ഒരു പിഗ്മെന്റേഷൻ ഉള്ള ഒരു സാധനം. പക്ഷെ ഇത് ഭയങ്കര പിഗ്മെന്റേഷൻ, ലിപ്സ്റ്റിക്കിന്റെ പിഗ്മെന്റേഷൻ പറയാൻ പറ്റത്തില്ല. ഒരു ലിപ് ഗ്ലോസിന്റെ ഒക്കെ ബന്ധുവിനെ പോലെയുള്ള അല്ലെങ്കിൽ ലിപ് ബാമിന്റെ ഒക്കെ ഒരു ടിന്റഡ് ലിപ് ബാമിന്റെ ഒക്കെ ബന്ധുവിനെ പോലെ കണക്കാക്കാം. പക്ഷെ ഇതിനൊരു ഷിമ്മറി ആയിട്ടുള്ള പെർഫോമൻസ് ആണ്, അല്ലാണ്ട് ഗ്ലോ അല്ല ചെറിയ, മനസ്സിലായോ? ഒരു നാച്ചുറൽ ഗ്ലോ അല്ല, ഇച്ചിരി ഒന്ന് പൊടിക്കുന്ന ഓവറാക്കിയിട്ടുള്ള ഒരു ഷിമ്മേഴ്സ് ഉണ്ട്. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടപ്പെട്ടു ഈ ഷിമ്മറൊക്കെ ചേർന്നിട്ട്. എന്തോ എനിക്കിത്തിരി ഇങ്ങനെ ഇത്തിരി തിളങ്ങിയിരിക്കുന്ന ലിപ്പാണ് പേഴ്സണലി ഇഷ്ടം, അതുകൊണ്ടായിരിക്കും എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ റെഗുലറായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് വിലയ്ക്കായാലും പെർഫോമൻസ് വെച്ചായാലും ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് വേറൊരു ബ്രാൻഡിൽ ട്രൈ ചെയ്തിട്ടില്ല, അതുകൊണ്ടും കൂടെ ആയിരിക്കും ചിലപ്പോൾ ഇതിനേക്കാളും വില കുറച്ച് വേറെ ബ്രാൻഡ് ലിപ് ഷൈൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവാം. ഇതുണ്ടല്ലേ, കണ്ടോ ഇങ്ങനെ തിളങ്ങി തിളങ്ങിയിരിക്കുന്ന നേരത്തെ കാണിച്ച I shadow stick ഇല്ലേ, അതിന്റെയൊക്കെ ഒരു ഷിമ്മറി നമുക്ക് ഇതിലും കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഇഷ്ടമുള്ളവരെ ട്രൈ ചെയ്ത് നോക്കിക്കോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഒരു ലിപ് കളറാണ്. ഇതിന്റെ പ്രൈസ് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ഷെയ്ഡ് വന്നിട്ട് ഹോട്ട് മെസ് ആണ്, ആർ സീറോ ടു. അപ്പോൾ ഇത് നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല പിഗ്മെന്റേഷൻ ഉണ്ട്. ഈ കളർ എടുക്കണ്ടായിരുന്നു തോന്നി, അത്രയ്ക്ക് നല്ല പിഗ്മെന്റേഷൻ ആയിപ്പോയി. പിന്നെ ഇതിന് ഒരു ടെക്സ്ചർ പറഞ്ഞാൽ നമ്മൾ ഇടുമ്പോഴത്തേക്കായാലും ഇട്ട് കഴിഞ്ഞിട്ടായാലും ഒരു ലിപ് മൂസിന്റെ ഒക്കെ ടെക്സ്ചർ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ട്രാൻസ്ഫർ പ്രൂഫ് ഒന്നുമല്ല, ട്രാൻസ്ഫർ ആകുന്നുണ്ട്. പക്ഷേ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് കുറെ കഴിഞ്ഞ് അത് പോയി കഴിഞ്ഞാൽ ഒരു ടിന്റ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. സോ ഇത് നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് മോശമൊന്നും പറയാനില്ല, നല്ല പ്രോഡക്റ്റ് ആണ്. ഷെയ്ഡ് ഇത്രയും അടിച്ചു പൊളി വാങ്ങിക്കണ്ടെന്നുണ്ടെങ്കിൽ ലൈറ്റ് വാങ്ങിച്ചാൽ മതി. ഞാനത് അത് ക്യാമറയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല, ഞാൻ അന്തമായിട്ട് നോക്കുന്നുണ്ട് എന്ത് ഇത്ര പിഗ്മെന്റേഷൻ എന്ന്. ഞാൻ വിചാരിച്ചത് കുറച്ചുകൂടി ഒരു ലൈറ്റ് ടിന്റാണ്. ഈ പ്രൈസിന് ഇത് കൊള്ളാം കേട്ടോ, കുഴപ്പമില്ല. നെക്സ്റ്റ് പ്രോഡക്റ്റ് സുഡിയോന്റെ ഓൾ ഡേ മാറ്റ് ആണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് bliss B R zero one ആണ്. ഇതിന്റെ പ്രൈസും നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ആ ലിപ് ക്രയോൺ ഒഴിച്ച് ബാക്കി എല്ലാത്തിനും പ്രൈസ് നൂറ്റി നാൽപ്പത്തി ഒൻപതാണ് കേട്ടോ. ഇനി അടുത്തൊരു ലിപ് പ്രോഡക്റ്റും കാണിക്കാനുണ്ട്, അതിന്റെയും നൂറ്റി നാൽപ്പത്തി ഒൻപത് തന്നെയാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, ഒരുപാട് നമുക്ക് തിക്കായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. പിഗ്മെന്റേഷൻ നല്ലപോലെ ഉണ്ട്, മാറ്റ് ഫിനിഷ് ആണ്. പക്ഷെ മാറ്റ് ഫിനിഷ് എന്ന് പറഞ്ഞിട്ട് അൺകംഫർട്ടബിൾ ആക്കുന്നില്ല, നല്ല കംഫർട്ടബിൾ ആയിട്ട് ലിപ്പിൽ ഇരിക്കുന്നുണ്ട്. ഇന്ന് ട്രാൻസ്ഫർ ആകുന്നത് വളരെ കുറച്ച് ട്രാൻസ്ഫർ ആകുന്നുള്ളൂ. പിന്നെ അത് ഭയങ്കര ഓവറല്ല ട്രാൻസ്ഫർ ആകുന്നത്, വളരെ കുറച്ചാണ്, മിനിമലാണ്. നമുക്ക് കുറഞ്ഞിട്ട് ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പാണ്, കംഫർട്ടബിളും ആണ്, മാറ്റ് ഷെയ്ഡും ആണ്. സോ എനിക്ക് ഈ ഷെയ്ഡും ഇതിലെ ഷെയ്ഡും ബാക്കി പെർഫോമൻസും കാര്യങ്ങളും എല്ലാം നല്ല ഇഷ്ടമായിരുന്നു. ഇതൊരു ബ്രൗൺ നൂഡാണ്. സോ ഇത് ഈ ഷെയ്ഡും ഈ ലിപ്സ്റ്റിക്കും റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി വാങ്ങിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. നെക്സ്റ്റ് പ്രോഡക്റ്റ് വളരെയധികം പ്രതീക്ഷയോടെ വാങ്ങിച്ചതാണ് ലിപ് പ്ലം. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, ഒരു ബ്രാൻഡിന്റെയും ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുവാണ്. അപ്പോൾ എനിക്ക് ആ ഒരു കാന്തൽ എത്ര ഉണ്ടാകും എന്നൊക്കെയുള്ളൊരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ട്രൈ ചെയ്യാലോ എന്ന് വെച്ചിട്ട് വാങ്ങിച്ച് കണ്ടപ്പോഴത്തേനും ഇതിന്റെ പ്രൈസ് നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. അത്ര റേറ്റ് അവിടെ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഓപ്പൺ ചെയ്തിട്ട് എടുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ അകത്ത് പ്രൊഡക്റ്റേ ഇല്ല. ഞാൻ ആ ക്ലിപ്പിൽ കാണുന്നുണ്ടായിരിക്കും നിങ്ങൾ, ഒട്ടും പ്രൊഡക്റ്റ് ഇല്ല. കഷ്ടി രണ്ട് വട്ടം യൂസ് ചെയ്യാനുള്ള പ്രൊഡക്റ്റ്, അതായത് ഒരു എം എൽ പ്രൊഡക്റ്റ് എങ്ങാനും കഷ്ടി കാണും, കഷ്ടിച്ചു രണ്ട് എം എൽ മാക്സിമം പോയാൽ അത്ര ഇതിനകത്ത് പ്രൊഡക്റ്റ് ഉള്ളൂ. സോ ഇത് ഭയങ്കര നഷ്ടമാണ് ക്വാണ്ടിറ്റി വൈസ്, കാരണം അവർ പറഞ്ഞിട്ടുള്ള ക്വാണ്ടിറ്റി പ്രൊവൈഡ് ചെയ്തിട്ടില്ല എനിക്ക് കിട്ടിയ പ്രോഡക്റ്റിൻ്റെ അകത്ത്. നമ്മൾ ലിപ് പ്ലംബ് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ഒരു ടിംഗ്ലിംഗ് സെൻസേഷൻ ഉണ്ടാവുമല്ലോ നമ്മുടെ ലിപ്പിൽ, അതുണ്ട്.
പേടിച്ച പോലൊന്നും ഉണ്ടായില്ല, കംഫർട്ടബിൾ ആണ്. പക്ഷെ ഞാൻ ഇത് എപ്പോൾ കഴിയും എപ്പോൾ കഴിയുമെന്ന് നോക്കിയിരിക്കുമ്പോഴത്തേക്കും കഴിയുന്നില്ല. ഒരു മിനിറ്റായി, രണ്ട് മിനിറ്റായി, മൂന്ന് മിനിറ്റായി, നാല് മിനിറ്റായി, അഞ്ച് മിനിറ്റായി കഴിയുന്നില്ല. ആക്ച്വലി ഏഴ് എട്ട് മിനിറ്റ് ആ സെൻസേഷൻ അവിടെ ഉണ്ടായിരുന്നു. അതൊരു എങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്, എന്താ മാറുന്നില്ല, ഇതിന് ഫുള്ള് കാണുമോ ഇത് റിമൂവ് ചെയ്യുന്നവരെന്നൊക്കെ വിചാരിച്ചു. പിന്നെ പ്ലംപ് ആക്കിയോന്ന് ചോദിച്ചാല് നമ്മളിപ്പോ ഒരു ഗ്ലോ ഇടുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു നമ്മളെ ലിപ്പ് ഒന്ന് വലുതാക്കിയ കാണിക്കത്തില്ലേ, അതുപോലെ കാണിക്കുന്നതിന്റെ കൂടെ ഒരു പൊടിക്കൊന്നായിട്ടുണ്ട്. എൻ്റെ ലിപ്പ് ഒരു നോർമലി വലിപ്പമുള്ള ലിപ്പാണ്, അല്ലാണ്ട് ചെറിയ തിൻ ലിപ്പല്ല. സോ എൻ്റെ ലിപ്പിൽ എനിക്ക് അത് കുഴപ്പമില്ല. പക്ഷെ തിൻ ലിപ്പുകാർ നന്നായിട്ട് അത് പ്ലം ചെയ്ത് തരുമെന്ന് വിചാരിച്ച് വാങ്ങിക്കാനായിട്ട് ഈ പ്രോഡക്റ്റ് അടിപൊളിയല്ല. നോർമലി ഒരു ലിപ് ഗ്ലോസ് ട്രൈ ചെയ്യുമ്പോഴത്തേക്ക് ഒരു വലിപ്പം തോന്നിക്കത്തില്ല ലിപ്പിന്. അപ്പൊ അതിന്റെ കൂടെ ഒരു ചെറിയൊരു ഒരു ഫുള്ളർ ഫീലിംഗ് കൂടെ ഉണ്ട്, മനസ്സിലായില്ലേ? അത് ഒരുപാട് ലാസ്റ്റ് ചെയ്തൊന്നുമില്ല. സോ ഈ പ്രോഡക്റ്റ് വേസ്റ്റ് ആണ്. എനിക്ക് ക്വാണ്ടിറ്റിയും കുറച്ച് കിട്ടി, പിന്നെ ഏഴെട്ട് മിനിറ്റിൽ ആ കുത്തലും സഹിക്കണം, മാറ്റിംഗ് സെൻസേഷൻ സഹിക്കണം, പിന്നെ പ്ലംബായി കിട്ടിയില്ല അങ്ങനെ വലിയതായിട്ട് എൻ്റെ ലിപ്പിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും. സോ ഇതൊരു വേസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. ഫൈനൽ പ്രൊഡക്റ്റ് ആണ് കാണിക്കാൻ പോകുന്നത്. ഇത് ഇരുപത്തൊൻപത് രൂപയ്ക്ക് കിട്ടിയ പ്രൊഡക്റ്റ് ആണ്. ഷോർട്സ് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായി കാണും, makeup വൈപ്സ് ആണ്. ഈ പ്രൈസ് റേഞ്ചിന് ഇത് സൂപ്പറാണ്. കാരണം ഇതിൻ്റെ അകത്ത് എത്ര വൈപ്സ് ഉണ്ട്, വിറ്റാമിൻ സി ഉണ്ട്, ബയോഡിഗ്രേഡബിൾ എന്ന് എഴുതിയിട്ടുണ്ട്, പത്തെണ്ണം ഉണ്ട്, ഇരുപത്തൊൻപത് രൂപയ്ക്ക് സൂപ്പറാണ്. അപ്പോൾ ഒന്നിന് രണ്ട് രൂപ പൊട്ട് മൂന്ന് രൂപ എന്ന് നമുക്ക് കണക്കാക്കാം, മൂന്ന് രൂപയൊക്കെ ആകുന്നുള്ളൂ. സോ ആ പ്രൈസ് റേഞ്ചിന് പിന്നെ ബയോഡിഗ്രേഡബിൾ എന്ന് എഴുതിയിട്ടുള്ളത് കൊണ്ടും കണക്കിലെടുക്കുമ്പോഴത്തേക്ക് ഇത് സൂപ്പറാണ്. ഓ രണ്ട് പ്രൊഡക്റ്റും കൂടെ കാണിച്ചേക്കാം. ഇത് മേക്കപ്പിന്റെ കൂട്ടത്ത് കൂട്ടണോ സ്കിൻ കെയറിന്റെ കൂട്ടത്ത് കൂട്ടണോ എന്നൊക്കെ ചോദിച്ചാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ കൂട്ടിക്കോളാം. അപ്പോൾ zudio ന്റെ കോട്ടൺ പാഡ്സ് ആണ്. ഇത് നൂറെണ്ണത്തിന് എഴുപത്തൊമ്പത് രൂപയാണ്. ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇതെനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നി. എണ്ണവും പ്രൈസും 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 പൈസയും പ്രൈസും ഒന്നിച്ചായിപ്പോയതാണ്. എണ്ണവും പൈസയും വെച്ചിട്ട് എനിക്കിത് ഇഷ്ടപ്പെട്ടു. ട്രൈ ചെയ്തിട്ടില്ല ഇതുവരെ, കാരണം എൻ്റെ മറ്റൊരു ബെല്ലേൻ്റെ അതുകൊണ്ട് കേട്ടോ. അപ്പൊ ട്രൈ ചെയ്യുന്നെങ്കിൽ ട്രൈ ചെയ്യാനുള്ള പ്രോഡക്റ്റുകൾ പറഞ്ഞാൽ ഈ മൂന്നും ട്രൈ ചെയ്ത് നോക്കാം വേണമെങ്കിൽ. ബ്ലഷ്, ഹൈലൈറ്റർ, ലിപ് ക്രയോൺ വേണമെന്നുണ്ടെങ്കിൽ മാത്രം. എന്തെന്നാലും വാങ്ങിച്ചെന്ന് പറയുന്നത് ഈ makeup വൈപ്സ് ആണ്. വാങ്ങിക്കേ വേണ്ടെന്ന് ഞാൻ പറയാൻ പോകുന്നത് lip plump and foundation. Foundation ഇതിനേക്കാളും വില കുറച്ചും ഈ പ്രൈസ് റേഞ്ചിനും വേറെ നല്ല ബ്രാൻഡുകൾ കുറച്ചുകൂടെ കവറേജ് ഉള്ളതൊക്കെ അവൈലബിൾ ആണ്. ഒരു കൺസീലർ വാങ്ങിച്ചാൽ പോലും ഇതിനേക്കാളും ബെനിഫിറ്റ് ഉണ്ട്. സോ പിന്നെ ഈ പ്ലമ്പിന് വലിയ എഫക്റ്റ് ഒന്നുമില്ല, ഇപ്പം പ്ലംബ് ആക്കത്തുമില്ല. പിന്നെ ഇത് എനിക്ക് ക്വാണ്ടിറ്റി കുറച്ചും കിട്ടി, എന്തുകൊണ്ടെന്ന് അറിയത്തില്ല. എന്തായാലും ഇത് അടിപൊളി പ്രോഡക്റ്റ് അല്ല. ഇത് രണ്ടും വാങ്ങിക്കണമെന്ന് ഞാൻ പറയില്ല. ഈ നാല് പ്രോഡക്റ്റ് വാങ്ങിക്കുന്നതിൽ കുഴപ്പമില്ല. അതിലൊന്ന് പറയുക ഓൾ ഡേ മാറ്റ് ലിപ്സ്റ്റിക് ആണ്, പിന്നെ ഈ ലിപ് കളറാണ്. Then അതിനുശേഷം ഈ ഐഷാഡോ പ്രൈസിന് നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടൊരു പ്രോഡക്റ്റ് ആയിട്ട് കണക്കാക്കാം. അല്ലാണ്ട് ആവശ്യമില്ലെങ്കിൽ വാങ്ങിക്കണ്ട, വാങ്ങിക്കണമെങ്കിൽ വാങ്ങിച്ചോ, നല്ലതാണ്. പക്ഷേ ഈ പ്രൈസ് റേഞ്ചിന് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ അപ്ലൈ ചെയ്യാനൊക്കെ എളുപ്പമാണ്. വേണമെങ്കിൽ വാങ്ങിച്ചേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യുവാണെങ്കിൽ ഇതിലോട്ട് ഇറങ്ങേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേറെ പ്രൊഡക്റ്റുകൾ ഇതിനേക്കാളും വില കുറച്ച് നിറച്ച ഷെയ്ഡുള്ള പാലറ്റ്സുകൾ അവൈലബിൾ ആണ്. പിന്നെ ഇത് ട്രൈ ചെയ്തോളൂ. ഇത് എന്നെ പോലെ തിളക്കമുള്ള ലിപ്പ് ഇഷ്ടമുള്ളവർ ട്രൈ ചെയ്തോ, ഇഷ്ടപ്പെടും കേട്ടോ. ഈ വീഡിയോ യൂസ്ഫുൾ ആയി വിശ്വസിക്കുന്നു. Keep smiling, be happy, bye. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോയും ചാനലും ഒക്കെ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ടാറ്റാ.